ഇവിടെ മൂവായിരത്തോളം വിദ്യാർത്ഥികളാണ് ആ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ആ തൊണ്ണൂറ്റി എട്ട് ഇനങ്ങളിലായിട്ടാണ് മൂവായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നത്. ഈ വലിയ ഒരു ഒരു കായിക മാമാങ്കമാണ്. കേരളത്തിന്റെ ഭാവി താരങ്ങൾ ഈ മേളയിൽ നിന്നായിരിക്കും. kunnamkulam ത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ മേളയിൽ തിരുവനന്തപുരത്തിന് വേണ്ടി സ്വർണം നേടിയ ഷീബ സ്റ്റീഫനാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. തിരുവനന്തപുരം ജില്ലയ്ക്ക് വേണ്ടി ആദ്യമായിട്ടാണ് സ്വർണം നേടുന്നത് സ്കൂൾ മീറ്റിൽ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇത് ഈ ഈ പെൺകുട്ടി പുതിയതുറ, തിരുവനന്തപുരം പുതിയതുറയിലെ തീരദേശ മേഖലയിൽ നിന്ന് വരുന്ന മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ ഒരു അംഗം കൂടിയാണ്. മാതാപിതാക്കളുടെ ആ കഷ്ടപ്പാടിനിടയിലും ഈ സ്പോർട്സിനോടുള്ള ഒരു താല്പര്യം കൊണ്ടാണ് ഈ ഒരു ഇത്രയും വലിയൊരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്. സീനിയർ പെൺകുട്ടികളുടെ ലോങ് ജമ്പിൽ ഒന്നാം സ്ഥാനമാണ് ഷീബ കരസ്ഥമാക്കിയിരിക്കുന്നത്. ഷീബ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു. എന്ത് തോന്നുന്നു?
ഒരുപാട് സന്തോഷമുണ്ട്. ബെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റി. ഒരുപാട്.
ഇതിനു മുമ്പ് എന്തൊക്കെ ഏതൊക്കെ സ്കൂൾ മീറ്റിലാണ് പങ്കെടുത്തത്?
കഴിഞ്ഞ വർഷം സെക്കൻഡ് ആയിരുന്നു ഹൈ ജമ്പ് ലോങ് ജമ്പും, പിന്നെ നാഷണൽസ് തേർഡ് ഉണ്ടായിരുന്നു ലോങ് ജമ്പിന്.
ഈ തവണ വേറെ ഏതെങ്കിലും ഇനത്തിലൊക്കെ പങ്കെടുക്കുന്നു?
ഇനി ഹഡിൽസും ഉണ്ട്, ട്രിപ്പിൾ ജമ്പും ഉണ്ട്.
പിന്നെ എന്താണ് ഒരു ഇങ്ങനെ ഒരു താല്പര്യം തോന്നിയത്?
കൊച്ചിലേ ചെയ്യായിരുന്നു. എട്ടാം ക്ലാസ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തത് ഇത്. പിന്നെ ഫസ്റ്റ് ഇതിനോട് കുറച്ച് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. പിന്നെ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ എന്നുള്ളൊരിത് വന്ന് അങ്ങനെ ചെയ്തു.
വീട്ടിൽ നിന്നുള്ളൊരു പ്രോത്സാഹനമൊക്കെ?
ഫസ്റ്റ് സപ്പോർട്ട് ഇല്ലായിരുന്നു. പിന്നീട് മെഡൽ വന്നു തുടങ്ങിയപ്പോൾ സപ്പോർട്ടായി.
ഇപ്പൊ എങ്ങനെയായിരുന്നു ഇതിന്റെ പരിശീലനവും കാര്യങ്ങളും?
സ്കൂൾ ഗ്രൗണ്ടിൽ തന്നെ നല്ല വർക്കൗട്ടായിരുന്നു. സാറ് കാരണം തന്നെ ഇതുവരെ എത്തിയത്.
ഇങ്ങനെ ഫസ്റ്റ് പ്രൈസ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു നന്നായിട്ട്. പിന്നെ ബെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റി, അതാണ് വലിയ സന്തോഷം.
അങ്ങനെ ഒരു പ്രോത്സാഹനം കിട്ടാൻ കാരണം എന്താ?
സാറിൻ്റെ ഇതിന് സാറിൻ്റെ മോട്ടിവേഷനുള്ള വാക്കുകൾ ചെയ്യാനായിട്ടുള്ള ഒരിത് ആക്കി.
സ്കൂളിൽ ഇത്തവണ ഇതിനെ പറ്റിയ നല്ലൊരു ഒരു ട്രെയിനിങ് സൗകര്യങ്ങളൊക്കെ ഉണ്ടോ?
കുഴപ്പമില്ല. അവിടെ ഒരു കോളപ്സ് എന്ന് പറഞ്ഞ ഗ്രൗണ്ട് ഉണ്ട്. കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ചെയ്യും ആ സാറുമായിട്ടുള്ള ഒരു ഇതിൽ. പിന്നെ ഞാൻ വർക്കൗട്ടൊക്കെ ചെയ്യും.
അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടോ? വന്നിട്ട് വീട്ടിലാരെങ്കിലും വേറെ സ്പോർട്സിനോട് താല്പര്യമുള്ളവർ?
ഇല്ല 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 ഇല്ല.
പുതിയതുറായിൽ നിന്നുള്ള ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ നിന്ന് വരുന്ന പെൺകുട്ടിയാണ്.
കഴിഞ്ഞ തവണയൊക്കെ ദേശീയ തലത്തിലെ school മീറ്റിൽ സെക്കൻഡ് നേടിയിരുന്നു. ഇപ്പോൾ ലോങ് ജമ്പിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു. അത് പുതിയതുറയിലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്കും അത് തിരുവനന്തപുരം തീരദേശവാസികൾക്കൊക്കെ വലിയ ഒരു അഭിമാനത്തിന്റെ നിമിഷമാണ്. അത് വലിയൊരു സന്തോഷത്തിന്റെ നിമിഷമാണ്. അവരുടെ അവരുടെ ഇടയിൽ നിന്നൊരു പെൺകുട്ടി ഒരു സ്വർണം നേടിയിരിക്കുന്നു സംസ്ഥാന school മീറ്റിൽ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമാണ്. സീനിയേഴ്സിന്റെ മൂവായിരം മീറ്റർ ഓട്ടത്തിൽ സ്വർണം നേടിയ ബിജോയിയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. ഏറെ കഷ്ടപ്പാട്, ഏറെ പ്രയാസമൊക്കെ സഹിച്ചാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു വിജയം കൈവരിച്ചത്. ചിറ്റൂര് ഗവൺമെന്റ് സ്കൂളിലെ ഒരു വിദ്യാർത്ഥി കൂടിയാണ്. വീട്ടിലെ ഏറെ പ്രാരാബ്ദങ്ങൾക്കും ഏറെ പ്രയാസങ്ങൾക്കിടയിലും ആ സ്പോർട്സിനോട് ഉള്ള ഒരു കമ്പം വെച്ചാണ് വളരെ ചെറുപ്പത്തിലെ തന്നെ ഈ ഓട്ടത്തിലൊക്കെ പങ്കെടുക്കുകയും അവൻ്റെ അച്ഛൻ്റെ വലിയൊരു ആഗ്രഹമാണ് ഒരു വലിയ നിലയിലെത്തണം എന്നുള്ളത്. അതിൻ്റെ ഒരു ഒരു സഫലീകരണം കൂടിയാണ് ഇന്ന് ഈ സ്വർണ്ണ നേട്ടം. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം തോന്നുന്നു.
നല്ല സന്തോഷമുണ്ട് ഇത്രത്തോളം ചെയ്യാൻ പറ്റിയതിൽ. ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു വർക്കൗട്ട് നമ്മൾ ചെയ്യുമ്പോൾ. പിന്നെ പിന്നെ കഴിഞ്ഞ സ്കൂൾസിൻ്റെ അതിനെല്ലാം കുഴപ്പം കുഴപ്പമൊന്നുമില്ല, നന്നായി ചെയ്യാൻ പറ്റി. പക്ഷെ ബെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാലാവസ്ഥ കാലാവസ്ഥ കുഴപ്പമില്ല. ആൾക്കാർ പിള്ളേർ നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. കുറച്ച് എന്നാലും നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ചെയ്യുമ്പോൾ.
ഈ ഇനി ഏതൊക്കെ ഇനത്തിലുള്ളത്?
ഇനി ആയിരത്തി അഞ്ഞൂറും എണ്ണൂറും കൂടി ഉണ്ട്, രണ്ടെണ്ണം മെഡൽ എടുക്കണം.
ഇപ്പൊ ഈ കഴിഞ്ഞ മത്സരം നല്ല കടുത്ത മത്സരമായിരുന്നു.
ആ ഇത് ജൂനിയർ ഉണ്ടായിരുന്നു ഇതിൻ്റെ അടുത്ത് ഫെഡറേഷൻ്റെ, അത് എയ്റ്റ് ഹൺഡ്രഡ് ഗോൾഡായിരുന്നു, റെക്കോർഡായിരുന്നു.
തീർച്ചയായിട്ടും അച്ഛൻ്റെ വലിയൊരു ആഗ്രഹമാണോ?
ആ അച്ഛൻ്റെ അച്ഛൻ്റെയും വീട്ടുകാരുടെ നല്ല ആഗ്രഹമാണ്. പിന്നെ ഇതിന് ഫുൾ സപ്പോർട്ട് വീട്ടുകാരും നല്ല സപ്പോർട്ടുണ്ട്. അതിലേക്ക് അരുന്ധക്ഷ സാറ് എൻ്റെ പേഴ്സണൽ കോച്ചാണ്. ആ സാറ് നല്ല സപ്പോർട്ടാണ് എല്ലാത്തിനും.
ഇവിടെ പറഞ്ഞു കേട്ടു, രാവിലെയൊക്കെ ഒരുപാട് നടന്നും ഒക്കെയാണ് പരിശീലനത്തിന് പോകുന്നത്. ഗവൺമെന്റ് ചിറ്റൂർ ഗവൺമെന്റ് കോളേജ് ഗ്രൗണ്ടിലാണ് പരിശീലനം നടത്തുന്നത്. വൈകുന്നേരം അത് രാവിലെ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലും പാലക്കാട് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലാണ് പരിശീലനം നടത്തുന്നത്. അതൊക്കെ ഒരുപാട് ബസ്സിനൊക്കെ യാത്ര യാത്ര ചെയ്താ പോകുന്നത് എന്ന് പറയുന്നു.
രാവിലെ ബസ്സിലും ഏട്ടൻ്റെ കൂടെ ആയിട്ട് പോകണം. വീട്ടിൽ നിന്ന് ഒരു ഇരുപത്തെട്ട് മുപ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് എന്തായാലും ഉണ്ട് പാലക്കാട്. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ല. പിന്നെ അവിടെ നിന്ന് ഡ്രസ്സ് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് സ്കൂളിൽ പോകും. പിന്നെ വൈകിട്ട് നാല് മണിയാകുമ്പോൾ ചിറ്റൂർ കോളേജ് ഗ്രൗണ്ടിലേക്ക് വരും. അവിടെ അടുത്ത് തന്നെയാണ്, ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ടാവും. അവിടെ നിന്ന് ഗ്രൗണ്ടിലേക്ക് വന്നതിന് ശേഷം പിന്നെയാണ് വീട്ടിൽ പോണത്. എങ്കിലും രാവിലെ വീട്ടിൽ നിന്നൊരു ആറ് മണിയാകുമ്പോൾ അഞ്ചര അഞ്ചരക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് നൈറ്റ് ഒരു എട്ടര എട്ടേ മുക്കാലാകുമ്പോഴായിരിക്കും വീടെത്തുന്നത്. അതിലെ ഗ്രൗണ്ടും സ്കൂളുമായിട്ട് തന്നെ നിൽക്കും.
അപ്പൊ ഇതിനൊക്കെ ചെലവിനൊക്കെ പൈസ ഒപ്പിക്കാൻ കഴിയുമോ അന്നേരം?
ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ അരൂർ സാറ് നല്ല സപ്പോർട്ടാണ് എല്ലാത്തിനും. സ്കൂളിലും അത്യാവശ്യം സപ്പോർട്ടുണ്ട്.
ഈ നേരത്തെ ജൂനിയർ ഇതിനകത്തൊക്കെ സ്വർണം കിട്ടിയിട്ടുണ്ട്.
ജൂനിയർ മൂന്നെണ്ണത്തിൽ സ്വർണ്ണമായിരുന്നു കഴിഞ്ഞ കൊല്ലം, ആയിരത്തി അഞ്ഞൂറ്, എണ്ണൂറ്, മൂവായിരം. ഇപ്പോൾ മൂവായിരം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, അതിൽ കിട്ടി. ഇനി രണ്ട് ഇവന്റ് കൂടെ ബാക്കിയുണ്ട്.
പരിശീലകനാണ്. എന്താണ് ഈ ഇവന്റെ ഒരു ഒരു വലിയ പ്ലസ് പോയിന്റ് ആയി കാണുന്നത്?
നല്ല ലോങ് ഡിസ്റ്റൻസ് സ്റ്റാമിനയുണ്ട്, എൻഡ്യൂറൻസ്, നല്ല കപ്പാസിറ്റി, നല്ല ഉയരങ്ങളിലേക്ക് എത്തുന്നതാണ് ഞങ്ങൾ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാനുള്ളത്.
മലപ്പുറം ചീയക്കോട് സ്കൂളിലെ വിദ്യാർത്ഥികളായ രണ്ട് വിദ്യാർത്ഥികളാണ് അവർക്ക് മൂവായിരം മീറ്റർ ജൂനിയർ ആൺകുട്ടികളുടെ ഓട്ടത്തിൽ സ്വർണവും വെള്ളിയും നേടിയത്. ഒന്നാം സമ്മാനം നേടിയ കുട്ടിയാണ് നമ്മോടൊപ്പം ചേരുന്നത്. വളരെ വളരെയധികം സന്തോഷം. എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നു. അതിലേറെ രണ്ടാൾക്കും വന്നതിൽ അതിലേറെ സന്തോഷം തോന്നുന്നു. ഞങ്ങൾ രണ്ടാളും ഒപ്പം വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. സാറാണ്, ഓക്കെ സാർ.
വേറെ ഏതെങ്കിലുമൊക്കെ ഏതൊക്കെ മത്സരത്തിലാണ് ഇനി?
ഞാൻ ഇനി ആയിരത്തഞ്ഞൂറിനുണ്ട്. അപ്പോൾ ആയിരത്തഞ്ഞൂറും ക്രോസ് കൺട്രി ഉണ്ട്.
അമീൻ എന്നല്ലേ പേര്?
ആ ആ
നേരത്തെ ഇതേപോലെ ജില്ലാ ഇതിനകത്ത് ഫസ്റ്റ് ആയിരുന്നു.
അമേച്ചർ സ്റ്റേറ്റ് ഗോൾഡാണ് മൂവായിരം. പിന്നെ ഇപ്പം amateur steeple chase third bronze ഒന്നാണ്. സോറി.
ഇത് ജസീൻ. ജസീൻ ജസീനാണ് മൂവായിരം മീറ്റർ ജൂനിയർ ആൺകുട്ടികളുടെ ഓട്ടത്തിൽ വെള്ളി നേടിയത്. വളരെയധികം സന്തോഷം. എന്ത് തോന്നുന്നു?
സന്തോഷം, രണ്ടാൾക്കും മെഡൽ വന്നതിൽ സന്തോഷം.
നേരത്തെ ഏതൊക്കെ മത്സരത്തിൽ പങ്കെടുത്തു?
നേരത്തെ സ്റ്റീ അമേച്ചർ സ്റ്റീപ്പിൾ ചേസ് അത് ബ്രോൺസാണ്.
ഇനി ഏതൊക്കെ മത്സരത്തിലാണ് പങ്കെടുക്കാനുള്ളത്?
ആയിരത്തി അഞ്ഞൂറ് ക്രോസ് കൺട്രി.
ഒരേ സ്കൂളിന് തന്നെ വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടുപേരും സ്വർണവും വെള്ളിയും നേടി. അതിൽ തോന്നുന്നു.
സന്തോഷമാണ്.
ഇവരെ പരിശീലിപ്പിച്ച കോച്ചാണ് ഇപ്പൊ നമ്മോടൊപ്പം ഉള്ളത്. ഒരേ സ്കൂളിന് തന്നെ വെള്ളിയും സ്വർണവും നേടിയിരിക്കുന്നു. എന്താണ്
വളരെ സന്തോഷം തോന്നിയ നിമിഷമാണ്. കൃത്യമായ പരിശീലനത്തിന്റെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റി. അത് വളരെ സന്തോഷം.
ഇനി ഇവർക്ക് ഇനി രണ്ടു മൂന്ന് മത്സരം കൂടി ഉണ്ടെന്ന് തോന്നുന്നു.
ആ ആയിരത്തഞ്ഞൂറ് അതേപോലെ ക്രോസ് കൺട്രി മത്സരമുണ്ട്.
എന്താ ഒരു പോസിറ്റീവായിട്ട് തോന്നി?
പോസിറ്റീവായിട്ട് ഇവർ മെന്റലി നല്ല ചലഞ്ചിങ് ആയിട്ടുള്ള കുട്ടികളാണ്. അതിന്റെ റിസൾട്ടാണ്. ചിലപ്പോൾ ഇതിൽ മറ്റു കുട്ടികൾ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന കുട്ടികളായിരിക്കും, പക്ഷേ മെന്റലി ഡൗൺ ആയതുകൊണ്ടായിരിക്കും മറ്റു കുട്ടികൾ പിന്നിലോട്ട് പോയത്. നന്നായിട്ട് നല്ല എഫേർട്ട് ഇട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പ്രാക്ടീസ് കഴിഞ്ഞ മാർച്ചിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കുട്ടികളെ കാണുക, അവരുടെ പെർഫോമൻസ് കാണുക. അതോടൊപ്പം തന്നെ ഞാൻ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്, സ്പോർട്സ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ. അപ്പം അതിൻ്റെ ഒരു സംഘാടകൻ എന്ന നിലയിലും കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചെറുപ്പകാലങ്ങളിൽ ഒത്തിരി സ്കൂൾ മീറ്റുകളിൽ പോയിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇതുപോലെ സ്റ്റേറ്റ് ലെവലിലേക്കുള്ള മീറ്റുകളിൽ അധികം പോയിട്ടില്ല. കാരണം ഞാൻ ഹോക്കി സ്റ്റാർട്ട് ചെയ്ത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അപ്പൊ അന്ന് മുതൽ കൂടുതൽ ഹോക്കിയിലേക്കാണ് നമ്മുടെ ഫോക്കസ് മൊത്തം. അപ്പൊ കൂടുതലും മേളകൾ നടന്നത് ഹോക്കി മീറ്റുകളിലൂടെയായിരുന്നു.
മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഉണ്ടുണ്ട്, സ്കൂൾ ലെവലിലും എന്താ പറയുക, ഉപജില്ലയിലും ജില്ലാതലത്തിലൊക്കെ പോയിട്ടുണ്ട്. അന്ന് അത്ലറ്റ് ആയിരുന്നു. ഷോർട്ട് പുട്ട് എറിയും, ലോങ് ജമ്പ്, ഹൈ ജമ്പ് എല്ലാം ചെയ്യായിരുന്നു. ഞാൻ സെന്റ് ആന്റണീസിലും സെന്റ് ജോസഫിലൊക്കെ പഠിക്കുന്ന സമയത്ത്. ജീവരായിൽ പോയി ഹോക്കി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം കൂടുതലും ഇങ്ങനെ എന്താ പറയുക അത്ലറ്റിക് മീറ്റുകൾക്ക് പോകാറില്ല. പിന്നെ ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ജോയിൻ ചെയ്തതിന് ശേഷം എന്താ പറയുന്നത് ഇതുപോലുള്ള മീറ്റുകളിൽ പങ്കെടുത്തിട്ടുണ്ട്.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഇന്ന് ഡിസ്കസ് ത്രോയിൽ മീറ്റർ റെക്കോർഡോടെയാണ് സെർവൻ ഒന്നാം സ്ഥാനം നേടിയത്. കാസർഗോഡ് നിന്നുള്ള കാസർഗോഡ് ചെറുവത്തൂർ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. അമ്പത്തിയേഴ് പോയിന്റ് പോയിന്റ് ഏഴ് ഒന്ന് മീറ്ററാണ് ഇന്ന് മീറ്റർ റെക്കോർഡോടുകൂടി സെർവൻ കവർ ചെയ്തത്, ഒന്നാം സ്ഥാനം നേടിയത്. എന്തു തോന്നുന്നു?
അതിൽ സന്തോഷമുണ്ട്. എൻ്റെ ചേട്ടൻ്റെ റെക്കോർഡായിരുന്നു ഇവിടെ ഉണ്ടായത്, അത് തിരുത്താൻ വേണ്ടി പറ്റി. എൻ്റെ ബെസ്റ്റ് പെർഫോമൻസ് വന്നില്ല, ചെറിയ ഒന്ന് രണ്ട് ടെക്നിക്കൽ പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ
ചേട്ടൻ ഏത് വർഷമായിരുന്നു മീറ്റർ റെക്കോർഡ്? രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനേഴ്
അതെത്ര മീറ്റർ ആയിരുന്നു?
അമ്പത്തി മൂന്ന്.
ആ ചേട്ടന്റെ ഇന്ന് റെക്കോർഡ് ഇന്ന് കവർ ചെയ്ത് കഴിഞ്ഞപ്പോ എന്ത് തോന്നി?
സന്തോഷമുണ്ട് ചേട്ടൻ്റെ റെക്കോർഡ് മറികടന്നതിൽ.
ചേട്ടനെ വിളിച്ചിരുന്നോ?
ആ വിളിച്ചിരുന്നു.
ചേട്ടൻ എന്ത് പറഞ്ഞു?
സന്തോഷം തന്നെ റെക്കോർഡ് മാറ്റിയത്.
എങ്ങനെയായിരുന്നു അതിന്റെ ട്രെയിനിങ്ങും കാര്യം പരിശീലനവും?
ട്രെയിനിങ്ങും അച്ഛനാ തരുന്നത്. ഇപ്പോൾ വീട്ടിൽ തന്നെ ഒരു ട്രെയിനിങ് സെന്റർ ഒക്കെ ആക്കിയിട്ട് ഇപ്പോൾ ഒരു നല്ലൊരു ഇന്റർനാഷണൽ ലെവലിലെ ട്രെയിനിങ് ആയി ഇപ്പോൾ തരുന്നത്.
ഇവിടെ എങ്ങനെയാണ് മത്സരം കടുത്തതായിരുന്നോ?
മത്സരം കോമ്പറ്റീഷനിൽ ആരും ഉണ്ടായിട്ടാ.
അതെന്താ?
അതിപ്പോ അല്ല, ഇവിടെ സെക്കൻഡ് വന്നത് thirty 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 nine meters thirty nine meters.
നമ്മുടെ അമ്പത്തേഴുണ്ട്
ആ നല്ലൊരു ടൈറ്റ് കോമ്പറ്റീഷൻ ഉണ്ടായിട്ടാ.
പറയാൻ. ഇനി വേറെ ഏതൊക്കെ മത്സരത്തിലാണ് പങ്കെടുക്കുന്നത്?
വേറെ ഷോർട്ട് പുട്ട്
അതെന്നാ മത്സരം?
ഇരുപതാം തീയതി.
സെർവറിന് പരിശീലനം നൽകുന്നതാകട്ടെ സെർവന്റെ ഫാദറാണ്. ചേട്ടാ, ചേട്ടന്റെ റെക്കോർഡാണ് അനിയൻ ഇന്ന് തകർത്തിരിക്കുന്നത്. ചേട്ടനാണ് ഇവർക്ക് രണ്ടുപേർക്കും പരിശീലനം നൽകുന്നത്. എങ്ങനെ തോന്നുന്നു?
അത്ലറ്റുകളെ കഴിവിനനുസരിച്ചിട്ട് റെക്കോർഡുകൾ മാറി വരും. അതിൽ ഏട്ടനായാലും അനുജനായാലും എന്തായാലും റെക്കോർഡുകൾ മാറാനുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് മാറിയില്ലെങ്കിൽ നമ്മളെ ഡെവലപ്പ് മനസ്സിലാവില്ല. അപ്പോൾ സ്റ്റേറ്റ് ഈ മീറ്റിൽ സ്റ്റേറ്റ് റെക്കോർഡുകൾ എത്ര മാറുന്നു, തിരുത്തപ്പെടുന്നു എന്നുള്ളതാണ് ഈ സ്റ്റേറ്റ് ഈ മീറ്റിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. അങ്ങനെ സ്റ്റാൻഡേർഡ് വർദ്ധിപ്പിച്ച് വരണം ഞങ്ങൾ നമ്മൾ. അപ്പോൾ ഏട്ടൻ്റെ റെക്കോർഡ് എന്തായാലും അനുജൻ പിടിക്കുന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. അത് വലിയ മാർജിനിൽ ചെയ്യും. അറുപത് മീറ്ററിന് മുകളിലൊരു ത്രോ ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടാവുന്നത്. അപ്പോൾ അതിൽ ചെറിയൊരു ഒന്ന് രണ്ട് പ്രോബ്ലംസ് ഉണ്ടായതുകൊണ്ട് അങ്ങനെ ആയിട്ടില്ല. എന്തായാലും നാഷണൽ നാഷണൽ മീറ്റിൽ തന്നെ നാഷണൽ റെക്കോർഡ് എന്തായാലും മറികടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഭാവി കുറച്ച് രണ്ട് മൂന്നാഴ്ചകൾ സമയമുണ്ട്, എന്തായാലും ചെയ്യും. ജൂനിയർ മീറ്റിൽ അതുപോലെ ഒരു അറുപത് മീറ്ററിന് മുകളിൽ ത്രോ നമുക്ക് കാണാൻ പറ്റി പറ്റും. കേരളത്തിലേക്ക് ഒരു നാഷണൽ റെക്കോർഡ് കോയമ്പത്തൂരിൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും കിട്ടാൻ അവസരമുണ്ട്. അതിനും കൂടി അതും കൂടി തൊട്ട് മുമ്പിലുള്ള ഒരു വലിയ ചലഞ്ചാണ്.
എന്താണ് മകനാണ് എന്നാൽ പോലും എന്താണ് ഒരു പ്ലസ് പോയിന്റ് ആയി കാണുന്നത് കൂടുതൽ?
ആ തികഞ്ഞ ഒരു അത്ലറ്റാണ് എന്നുള്ളതാണ് ഇവൻ്റെ നമ്മുടെ സർവാൻ്റെ പ്രത്യേകത. അത് ചെറുപ്പത്തിലേ വന്നു അവന്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒളിമ്പ്യൻ എന്നുള്ളൊരു പേരിൽ തന്നെയാണ് ചെറുപ്പത്തിലേ വന്നത്. ഇവൻ ഇതൊക്കെ കണ്ടിട്ടാണ് വളർന്നത്. മൂന്ന് വയസ്സ് മുതലേ തന്നെ അത്യാവശ്യം ടേണൊക്കെ അവൻ അവൻ്റെതായ രീതിയിൽ അവൻ കണ്ടു പഠിച്ചിട്ടുണ്ട്. പിന്നെ അതിനെ പത്ത് വയസ്സ് മുതലേ നല്ല അണ്ടർ ട്രെയിനിങ്ങിൽ അത് ഡെവലപ്പെടുത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കണ്ടും കേട്ടും പഠിച്ചതുകൊണ്ട് കുട്ടികൾ കളിച്ചു വളർന്നത് തന്നെ ഡിസ്കസ് ടേണൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ ഈ പുള്ളിക്കാരനാണ് അത് കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് മുതലേ ആൾക്കാർ ഇവൻ ഒളിമ്പ്യൻ ആവുന്നുള്ളൊരു പ്രത്യേകതയും ഒരു പേരും കൊടുത്തിരുന്നു. പിന്നെ അവൻ്റെ പേരും അതുപോലെ ഒരു റെയർ നെയിമാണ് സർവ എന്നുള്ളത്. സർവാധിപത്യം ഉണ്ടാവട്ടെ, നമ്മളെ ഇന്ത്യക്ക് ഒരു അഭിമാനമായി തീരട്ടെ ഒളിമ്പിക്സിൽ എന്നുള്ളതാണ് പ്രാർത്ഥന.
ചേട്ടൻ ഇതേവണ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തു.
ആ ഞാൻ എൺപത്തൊമ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സ്റ്റേറ്റ് ആദ്യത്തെ കാസർഗോഡ് ജില്ലയ്ക്കുള്ള ആദ്യത്തെ ഗോൾഡ് മെഡൽ കൊണ്ടുവന്നത് ഡിസ്കസ് ത്രോയിലൂടെ ഞാൻ തന്നെയാണ്.
അപ്പൊ കുടുംബപരമായി നിങ്ങൾ എല്ലാവരും ഡിസ്കസ് ത്രോക്കാണ്.
പിന്നെ തീർച്ചയായിട്ടും എൻ്റെ അനുജന് ഡിസ്കസ് ത്രോയിലും ഷോർട്ട് പുട്ടിലും സ്റ്റേറ്റ് ചാമ്പ്യനായിരുന്നു. തിരുവല്ലയിലെ രണ്ടാ തൊണ്ണൂറ്റി നാലിലത്തെ മീറ്റിൽ. പിന്നെ മരുമക്കൾ പ്രിയേഷ്, പ്രേംസാഗർ ഇവരൊക്കെ സ്റ്റേറ്റ് ചാമ്പ്യന്മാരാണ് ഡിസ്കസ് ത്രോയിൽ, യൂണിവേഴ്സിറ്റി താരങ്ങളാണ്. അപ്പോൾ അതിൽ അങ്ങനെയുള്ളൊരു ഫാമിലിയിൽ നിന്ന് തീർച്ചയായിട്ടും ഒരു വരാൻ ചാൻസ് ഉണ്ട്. എല്ലാവരുടെയും പ്രോത്സാഹനവും അതുപോലെ ഇതൊക്കെ സപ്പോർട്ടൊക്കെ കിട്ടുമ്പോൾ തീർച്ചയായും വരും.
എന്താ ഈ ഡിസ്കസ് ത്രോയുമായി ഇത്ര എത്രമാത്രം ഒരു അടുപ്പം?
അത് നമ്മുടെ സൈസ് തന്നെയാണ്. ഞാനിപ്പോൾ ആറ് മൂന്നുണ്ട്, ആറ് രണ്ട്, മറ്റവനും ആറ് രണ്ട് തന്നെയാണ്. നൂറ്റി എൺപത്തി നൂറ്റി തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഞാനും നൂറ്റി എൺപത്തി ഒമ്പത് സിദ്ധാർത്ഥ്, നൂറ്റി എൺപത്തെട്ട് സർവാനുമുണ്ട്. ഇത് തന്നെയാണ് ഇതിലേക്ക് വരാനുള്ള ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്, നമ്മുടെ ശരീരം തന്നെയാണ്.
ശരീരഘടന ഇതിനകത്ത് മെയിൻ ഘടകമാണ്.
പിന്നെ ശരീരഘടന തന്നെയാണല്ലോ ഒരു പവറും സ്പീഡും റേഞ്ചും വെലോസിറ്റിയൊക്കെ ഉണ്ടാകുന്നത് വലിയ ശരീരത്തിൽ തന്നെയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് ഡിസ്കസ് ത്രോയിലും ഷോർട്ട് പുട്ടിനും.
വളരെയധികം സന്തോഷം. ആ, ഇപ്പോ ഇപ്പൊ നമ്മോട് ചേ- ഒപ്പം ചേർന്നത് ആ, സർവനും അതോടൊപ്പം തന്നെ ഫാദർ ഗിരീഷുമാണ്. ആ, ഈ സർവന്റെ ആ, സഹോദരൻ രണ്ടായിരത്തി ആ, പതിനേഴില് ആ, രണ്ടായിരത്തി പതിനേഴില് സ്റ്റേറ്റ് റെക്കോർഡ് കിട്ടിയിരുന്നു ഈ ഡിസ്കസ് ത്രോയിൽ. ആ അന്ന് അമ്പത്തി മൂന്ന് മീറ്ററാണ് സിദ്ധാർത്ഥ് കവർ ചെയ്തത്. ഇന്നാകട്ടെ ആ അമ്പത്തി മൂന്ന് മീറ്റർ ബ്രേക്ക് ചെയ്തുകൊണ്ട് തൻ്റെ അനുജൻ, ഈ സിദ്ധാർത്ഥിന്റെ അനുജൻ സർവൻ ഇന്ന് അമ്പത്തേഴ് ദശാംശം ഏഴ് ഒന്ന് മീറ്ററാണ് ഈ ഡിസ്കസ് ത്രോ എറിഞ്ഞിരിക്കുന്നത്. അവർ പ്രതീക്ഷിച്ചിരുന്നത് അറുപത് മീറ്ററെങ്കിലും കവർ ചെയ്യാൻ കഴിയും എന്നതാണ് അവർ ഈ മീറ്റ് ഈ കായികമേള തുടങ്ങുന്നതിന് മുമ്പ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇന്ന് അമ്പത്തിയേഴ് മീറ്ററോളം ആണ് കവർ ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. ഏതായാലും ആ ചേട്ടൻ്റെ ആ metre record, school metre record ഇന്ന് അനുജൻ തകർത്തിരിക്കുന്നു. അവരെ എല്ലാം അതുകൊണ്ട് തന്നെ ആ കുടുംബം ഒന്നാകെ, അവൻ്റെ ഫാദറാണ് അവൻ്റെ കോച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അവരെല്ലാവരും ഇന്ന് ഏറെ സന്തോഷത്തിലാണ്. ജൂനിയർ പെൺകുട്ടികളുടെ നാനൂറ് മീറ്റർ ഓട്ടത്തിൽ പാലക്കാട് ജില്ലയ്ക്ക് വേണ്ടി സ്വർണം നേടിക്കൊടുത്ത നികിതയാണ് ഇപ്പൊ നമ്മോടൊപ്പം ഉള്ളത്. ആ നികിത ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു. എന്തു
സന്തോഷം തോന്നുന്നു.
നല്ല മത്സരമായിരുന്നല്ലോ ഹിഞ്ചോ.
ആ, നല്ല മത്സരം ഉണ്ടായിരുന്നു. ടൈറ്റ് നല്ല അത്യാവശ്യത്തിനുണ്ടായിരുന്നു. പിന്നെ ഹരിധരൻ സാറ് പറഞ്ഞ മാതിരി ചെയ്തപ്പോൾ വലിയ ടൈറ്റ് തോന്നിയില്ല. മാഷി പറഞ്ഞു ആ, അവിടെ ഫിനിഷ് ഹൺഡ്രഡ് മീറ്റർ ആകുമ്പോഴേക്കും നല്ല സ്പീഡ് കൂട്ടിയാൽ മതി, അപ്പോൾ കിട്ടുമെന്നൊക്കെ പറഞ്ഞു. അതേമാതിരി തന്നെ ചെയ്യുകയും ചെയ്തപ്പോൾ നല്ല അത്യാവശ്യത്തിന് കയറി ഫസ്റ്റ് എത്താൻ പറ്റി.
ആ അവസാന നിമിഷമാണ് കയറി വന്നത്.
ആ.
അത് നമ്മുടെ ഒരു പ്ലാനായിരുന്നോ അവസാനം?
ആ ആ.
തീർച്ചയായും പ്ലാനാണ്.
കഴിഞ്ഞ വർഷം നമുക്ക് എന്താ വെള്ളിയാണ് കിട്ടിയിരുന്നത്
ആ, വെള്ളി. അപ്പൊ മാഷി പറഞ്ഞാണ് അടുത്ത പ്രാവശ്യം ഗോൾഡ് ആക്കണം, വെള്ളി തിളക്കം, അത് കഴിഞ്ഞിട്ട് ഗോൾഡ് ആക്കണം.
സ്വർണ്ണമാക്കി. ഈ വർഷം അത് സാധിക്കാൻ കഴിഞ്ഞു.
ആ.
അച്ഛനെന്ത് പറയുന്നു?
അച്ഛൻ ഇതേമാതിരി തന്നെ, കുഴപ്പമില്ല, അങ്ങനെ പോണു. വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. വളരെ ഇതിലെത്തിയത് സ്വർണം നേടിയതിന് വളരെ സന്തോഷമുണ്ട്.
വേറെ ഏതെങ്കിലുമൊക്കെ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
ആ, ഇരുന്നൂറുണ്ട്, അറുന്നൂറുണ്ട്. ഉം.
അതൊക്കെ അടുത്ത ദിവസങ്ങളോ?
ആ, നാളെ അറുന്നൂറ്, അത് കഴിഞ്ഞിട്ട് ഇരുന്നൂറ്.
നമ്മുടെ സ്കൂളിന്റെ അധ്യാപകൻ എന്ത് പറയുന്നു?
ആ ആ, ഞാൻ ഹാപ്പി. കാര്യം എന്താ പറയുക, പിന്നെ വർക്കൗട്ടൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് പോകുന്നതാണ്. ആ, എനിക്ക് അവൾക്ക് ഓരോ ടു ഹൺഡ്രഡും അതുപോലെ ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് എങ്ങനെ ചെയ്യണം എന്നുള്ളത് പറഞ്ഞു കൊടുത്താൽ അവൾ കറക്റ്റായിട്ടത് അതിവിടെ ആ, സ്വായത്താക്കി. കറക്റ്റായിട്ട് ആ കുട്ടി ചെയ്തു. കാര്യം ഞാൻ ആ ത്രീ ഹൺഡ്രഡിലുണ്ടായിരുന്നു. കർവ് കഴിഞ്ഞപ്പോൾ അവൾ കുറച്ച് വിട്ടോടി. അവിടെ കുറച്ചൊരു ചെറിയ ഫാൾട്ട് വന്നു. പക്ഷെ അത് അവൾ ഇവിടെ ഫിനിഷിൽ മേക്കപ്പ് ചെയ്ത് വന്നു. അതുകൊണ്ട് ഗോൾഡ് വന്നു.
ജൂനിയർ പെൺകുട്ടികളുടെ നാനൂറ് മീറ്റർ ഓട്ടത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കൊല്ലംകാരിയായ കസ്തൂർബയാണ് ഇപ്പൊ നമ്മളോടൊപ്പമുള്ള. കസ്തൂർബ ബി പ്രസാദാണ്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
മത്സരം നല്ല മത്സരം, അടിപൊളിയായിരുന്നു. നല്ല ടഫ് ഉണ്ടായിരുന്നു. എന്നാലും
സ്വർണം പ്രതീക്ഷിച്ചിരുന്നോ?
ഞാൻ മെഡൽ പ്രതീക്ഷിച്ചു. സ്വർണ്ണമായത് വളരെ സന്തോഷം.
നേരത്തെ കഴിഞ്ഞ വർഷമൊക്കെ മത്സരങ്ങൾ പങ്കെടുത്തിരുന്നോ?
കഴിഞ്ഞ വർഷം സ്കൂൾസ് ഫിഫ്ത്ത് ആയിരുന്നു ഫോർ ഹൺഡ്രഡ് ചെയ്ത്. ഈ വർഷമാണ് സ്കൂൾസ് ആദ്യമായിട്ട് ഫസ്റ്റ് വരുന്നത്.
ഇനി വേറെ ഏതെങ്കിലും മത്സരങ്ങളിലൊക്കെ ഉണ്ടോ?
ഇനി ടു ഹൺഡ്രഡ് റിലേ ആണുള്ളത്.
അത് അടുത്ത ദിവസങ്ങളിലോ? ഓക്കെ. എങ്ങനെയായിരുന്നു പരിശീലനം കാര്യമൊക്കെ?
പരിശീലനം സാറ് ബോസ് സാറാണ് ഞങ്ങളുടെ പരിശീലനം. നല്ല നല്ല പ്രാക്ടീസൊക്കെയാണ് സാറിൻ്റെ.
അറുപത്തി അഞ്ചാമത് സംസ്ഥാന സ്കൂൾ കായികമേള രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയെങ്കിലും വൈകിട്ടാണ്, ഉച്ച കഴിഞ്ഞ മൂന്നരയ്ക്കാണ് അതിൻ്റെ ഒരു ഔദ്യോഗികമായ ഉദ്ഘാടനം നടന്നത്.
ശ്രീ ലിജോ ഡേവിഡ് തോട്ടൽ അദ്ദേഹം ഇവിടെ സന്നിഹിതനാണ്. ബഹുമാനപ്പെട്ട ഒളിമ്പ്യൻ ശ്രീ ലിജോ ഡേവിഡ് തോട്ടാനെ ഈ ചടങ്ങിലേക്ക് ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
മന്ത്രി വി ശിവൻകുട്ടി, പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് ഈ ഈ ചടങ്ങ് ഔദ്യോഗികമായി ആഘോഷം ഉദ്ഘാടനം ചെയ്തത്.
ദീപശിഖ അവസാനമായി കത്തിച്ചത് നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായ പത്മശ്രീ Olympian Shri P R Sreejesh, അദ്ദേഹം ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ കൂടിയാണ്, വിദ്യാഭ്യാസ വകുപ്പിന്റെ joint director കൂടിയാണ്.
രാവിലെ മത്സരം തുടങ്ങിയിരുന്നു. തൊണ്ണൂറ്റി എട്ട് ഇനങ്ങളിലായിട്ട് മൂവായിരത്തോളം വിദ്യാർത്ഥികളാണ് ഈ kunnamkulam boys higher secondary സ്കൂളിലെ സിന്തറ്റിക് ട്രാക്കിൽ നടക്കുന്ന ഈ കായിക മേളയിൽ പങ്കെടുക്കുന്നത്.
ഏറെ സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടി.